ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചക്ക കൊണ്ട് നമുക്ക് ആവിയിൽ വേവിച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് കുറച്ച് ചക്ക എടുക്കാം കേട്ടോ. കുരുവൊക്കെ കളഞ്ഞ ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു 1.5 കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 2 ഏലക്കായ ഒന്നിങ്ങനെ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ ചക്കയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു അരമൂടി തേങ്ങ ചിരവിയതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. ചക്കക്ക് മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം മധുരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതത്രയും കട്ടിയിലാണ് കേട്ടോ, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ, ഇത് ഇതേപോലത്തെ. എന്നിട്ട് ഇതിനുള്ളിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. എല്ലാ ഭാഗവും എത്തണ പോലെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ചക്കയുടെ മിക്സിനെ ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈറ്റാക്കിയിട്ടൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ എല്ലാ ഭാഗവും എത്തണ പോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ എല്ലാ പാത്രത്തിലും ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കാം. നമുക്കൊരു 10-15 മിനിറ്റ് നേരത്തേക്കൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ വെന്തോന്നൊന്ന് നോക്കാം.
അപ്പോൾ അതുപോലെ മാവൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.